പുത്തനത്താണിയിൽ ഗൃഹോപകരണ വിപണന സ്ഥാപനത്തിൽ തീപിടുത്തം. പുത്തനത്താണി ബസ് സ്റ്റാൻഡിന് സമീപം പ്രവർത്തിക്കുന്ന സന ഹോം ബസാർ എന്ന ഗൃഹോപകരണ വിപണന സ്ഥാപനത്തിൽ കഴിഞ്ഞ ദിവസം രാത്രി 8:30-യോടെയാണ് തീപിടുത്തമുണ്ടായത്. കെട്ടിടത്തിന്റെ മൂന്നാം നിലയിൽ പ്ലാസ്റ്റിക് പാത്രങ്ങൾ അടക്കമുള്ളവ സൂക്ഷിച്ച സ്ഥലത്തായിരുന്നു തീപിടുത്തം. കടയടയ്ക്കുന്നതിന് മിനിറ്റുകൾക്ക് മുമ്പായി മുകളിലെ ലൈറ്റുകളെല്ലാം അണച്ച് ജീവനക്കാർ താഴെയിറങ്ങിയ സമയത്താണ് തീപിടിച്ചത്. പുറത്തുണ്ടായിരുന്ന നാട്ടുകാരാണ് തീ പടർന്നത് ആദ്യം കണ്ടത്. ഉടൻ തന്നെ കടയിലെ ജീവനക്കാരെ വിവരമറിയിച്ചു. പിന്നീട് നാട്ടുകാരും ജീവനക്കാരും സഹകരിച്ച് തീ നിയന്ത്രണ വിധേയമാക്കി. അപ്പോഴേക്കും അഗ്നിരക്ഷാസേനയും സ്ഥലത്തെത്തിയിരുന്നു. LED TV, gas stove, plastic പാത്രങ്ങൾ, അലുമിനിയം പാത്രങ്ങൾ എന്നിവ കത്തി നശിച്ചിട്ടുണ്ട്. കടയിലെ ഗ്ലാസുകൾ പൊട്ടുകയും ചെയ്തു. ടിവികളും സ്റ്റൗകളും പൂർണ്ണമായും കത്തിയ നിലയിലാണ്. ലക്ഷക്കണക്കിന് രൂപയുടെ നാശനഷ്ടമാണ് കണക്കാക്കുന്നത്.
പിന്നെ LED, പിന്നെ കുറച്ച് പ്ലാസ്റ്റിക് പാത്രങ്ങൾ, അലുമിനിയം പാത്രങ്ങൾ, ഹോബ്, ചിമ്മിണി, അതൊക്കെ ഒരുപാട് ഐറ്റംസുകൾ. ഇന്നലെ തന്നെ രാത്രി തന്നെ ഞങ്ങൾ വേഗമുള്ള സമയത്ത് ആ സ്പീഡിൽ തന്നെ വണ്ടി ഉണ്ടായിരുന്നു. കുറേയൊക്കെ അങ്ങോട്ട് ഒഴിവാക്കി. ഇപ്പോൾ കുറച്ച് ഭാഗങ്ങളാണ് ഇരിക്കുന്നത്. പിന്നെ ഇപ്പോൾ ഗ്ലാസ്സുകളൊക്കെ പൊട്ടി, മേലെ സീലിംഗ് ഐറ്റംസുകളൊക്കെ പൊട്ടിയിട്ടുണ്ട്. ആ ഒരു 10-25 ലക്ഷം റുപ്യൻ്റെ, 30 ലക്ഷം റുപ്യൻ്റെ അടുത്ത് കണ്ടിട്ടുള്ള ഒരു എസ്റ്റിമേറ്റാണ് നമ്മൾ കാണുന്നത്. അത്രമാത്രം ഉണ്ടാവും എന്നുള്ളതാണ് വിലയിരുത്തുന്നത്.
ഷോർട്ട് സർക്യൂട്ടാണ് അപകട കാരണമെന്നാണ് പറയുന്നത്. രണ്ടാം നിലയിലോ താഴത്തെ നിലയിലോ ആണ് തീ പടർന്നതെങ്കിൽ വൻ ദുരന്തമാകും ഉണ്ടാവുക. തീ പടർന്ന മൂന്നാം നിലയിൽ ഉണ്ടായിരുന്ന പ്ലാസ്റ്റിക് മാറ്റുകൾക്ക് തീ പിടിക്കാതിരുന്നതും രക്ഷയായി. E channel news, Puthanathani.
Al Salama Eye Hospital, Hospital Road, Perinthalmanna.